അടി മേലക്ക് വലിച്ചിട്ടോ, അടി മേലക്ക് വലിച്ചത്.
കൂട്ടുകാരെ, ഉണക്കമീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഉണങ്ങിയിട്ടുള്ള വരാലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇത് നമ്മൾ ഉണക്കിയതല്ല കേട്ടാ, ഇത് സ്വയമേ വന്ന് ഉണങ്ങിയിട്ടുള്ള വരാലാണ്.
മൂന്ന് കയറി, മൂന്നൊന്നുകൂടി വലിച്ചാക്കി. ഞാൻ പട്ടണ കയറ്റി കളി.
മച്ചാമാരെ, ഇത് നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ പറഞ്ഞാൽ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, ഒരു വലിയൊരു കോറി
ഒന്ന് നമ്മള് കോറി എന്ന് പറഞ്ഞ നല്ല വലുപ്പമുള്ള നല്ല ലെങ്ത്തുള്ള ഒരു കോറി അല്ലേ?
ആ അതെ, ഒരുപാട് മീനുകളുള്ളൊരു കോറി നമ്മൾ പിടിക്കണ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. ഈ സെക്കൻഡ് പാർട്ടിൽ എന്താ വെച്ചാൽ ബാക്കി മീനുകളൊക്കെ നമ്മൾ പിടിച്ചിട്ട് അതിൻ്റെ തൂക്കം കാണിക്കുന്നുണ്ട്.
നല്ല
മീനുകളൊക്കെ വണ്ടിയിൽ കയറ്റണ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അത് മാത്രമല്ല, 1 2 വട്ടമല്ല, 3, 4, 5 വട്ടം നമ്മൾ വല വെച്ചിട്ടടക്കം ഈ വലയിൽ നിന്ന് മീനുകൾ മിസ്സായി പോയിട്ടുണ്ട്.
മീൻ ഇനി മീൻ പിടിക്കാൻ കിടക്കാണ്.
ഇനി മീനുകൾ ഒരുപാട് പിടിക്കാനും കിടക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരുന്നത്. എൻ്റെ പേര് ഹരികൃഷ്ണൻ, ഇത് ഉണ്ണിയുണ്ട്, ബാക്കിൽ സിദ്ധി, ഹുസൈന്, നിഷാദൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇനി നാട്ടുകാർ മൊത്തം ഉണ്ട് ഇവിടെ. അത് വേറെ ഒരു കഥ.
നാട്ടുകാർ മൊത്തമുണ്ട്. Welcome to Karekkadan vloggers.
മച്ചാമാരെ, നമ്മളത് കോറിയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. കഴിഞ്ഞ പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത സമയത്ത് വല വലിച്ചപ്പോൾ അതിൽ ഒരുപാട് മീനുകൾ മിസ്സായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇത്തവണ രണ്ടാമത് വല വലിക്കുന്ന സമയത്ത് വല ഏകദേശം അടുപ്പിക്കാറാവുമ്പോഴേക്കും മീനുകളൊന്ന് വന്ന് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ ഈ വല എടുക്കുന്ന സ്ഥലത്ത് പട്ടിട്ട് കൊടുത്താൽ മീനുകൾ പുറത്തേക്ക് ചാടുന്നതിൻ്റെ എണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. മീനുകൾ കൂടുതലായിട്ട് ഈ ഓലയുടെ അടിയിൽ വന്നിട്ട് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പട്ടിട്ട് കൊടുക്കുന്നത്.
ഉണ്ട്. ആ ഒരു ഭാഗത്ത് പുണ്ണി നിൽക്കണതിൻ്റെ കുറച്ചപ്പുറത്തെ സൈഡിലായിട്ട് അവിടുന്നാണ് മീനുകളൊക്കെ മാക്സിമം അപ്പുറത്തേക്ക് ചാടിപ്പോവുക. അപ്പോൾ അവരിങ്ങനെ വലിക്കണ സമയത്ത് അവിടെ കറക്റ്റായിട്ട് നല്ല ഓളുണ്ടാക്കി ഓളുണ്ടാക്കി വരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മീനുകളൊക്കെ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കൂടിയിട്ട് ഇവിടെ ഈ ഒരു പട്ടിട്ടുണ്ട്, ഈ പട്ടയിലേക്ക് വന്നിട്ട് മീനൊക്കെ കൂടും. അതാണിപ്പോൾ പ്ലാന് ഹുസൈനെ, അതാണ് ഇപ്പോഴത്തെ പ്ലാന്. അവിടെ ആ ഒരു ഭാഗത്തായിട്ട് നിലയില്ല ചേട്ടാ, കുറച്ച് താഴ്ചയിലാണ് അല്ലേ? മറ്റേ മനുഷ്യന് കാലെത്തണില്ല അവിടെ. കാക്ക അവിടുന്ന് ഫസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വലക്ക് അടിയിൽ ക്യാപ്പ് വന്നത് പിന്നെ ഒരുപാട് ചാടിയില്ലേ, അടി ഈ കൊമ്പും ചുള്ളൊക്കെ പിന്നെ കച്ചറില്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ കച്ചറാണ്.
അടിഭാഗം ചുളിഞ്ഞിട്ടോ, അത് കച്ചറ തുടങ്ങിയിട്ടേ.
അപ്പോൾ വല കുടുങ്ങാണ്, കണ്ണി കുടുങ്ങുമ്പോൾ അടിയിൽ കൂടി പോവാണ് മീൻ.
അതാണ് പ്രശ്നം. കറക്റ്റായിട്ട് അടി ഫില്ല് ചെയ്ത് വരണം.
ഫില്ല് ചെയ്ത് വരണം. പിന്നെ അത്യാവശ്യം വെള്ളമുണ്ടേ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്.
അപ്പോൾ തന്നെ അവർ വലിക്കാനല്ലേ. ആ നല്ല വെള്ളമുണ്ട്.
അത് വലിക്കാൻ തന്നെ മല്ലിക്കെട്ടാണ്, നല്ല മല്ലിക്കെട്ടാണ്.
അതെ,
സൈസ് ഉണ്ട് സാധനം, നല്ല അത്യാവശ്യം നല്ല സൈസുള്ള, നല്ല സൈസുള്ള സാധനമാണ്.
സൈസ് ഉണ്ട്, അത്യാവശ്യം സൈസുള്ള സാധനങ്ങളാണ്.
അപ്പോൾ നമ്മളെ വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഷാഫി നന്നായിട്ട് മല്ല് കെട്ടിയിട്ട് അടിവല വലിച്ച് കയറ്റി കൊടുക്കുന്നുണ്ട്. സിദ്ധി അടിയിൽ നിന്ന് വലിച്ച് വലിച്ച് മേലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അടിമന്ന് മാറ്, അടിമന്ന് മാറ്, അടിക്കാരമെന്ന് മാറ്, മേലെന്ന് മാറ്.
പെറുക്കിയെടുക്കാനല്ലേ ഉണ്ടാവുള്ളൂ. വള്ളന് പറ്റിച്ച പെറുക്കിയെടുക്കാനല്ലേ ഉണ്ടാവുള്ളൂ. ഇവിടുന്ന് കൊണ്ടുവരാൻ നമ്മളെ
ഇതിൽ മീൻ ഉണ്ടാവില്ലാക്കാം.
90 കിലോ എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ ഞാനേ
കേട്ടില്ല.
മോള് വരും, മോളൊന്നുകൂടി ലേറ്റാക്കി. ഞാൻ പട്ടണ കയറ്റി കളി കയറ്റി കേട്ടോ.
അച്ഛൻ
അത് പോരാ, ഒന്നും പോരാ.
ആ ഓരനക്കം കിട്ടിയാൽ
അടി കൊണ്ടോ
അത്താ
അടി വലിക്കും, അടി വലിക്കുന്നു. നിങ്ങളതൊന്ന് പിടിച്ചു കൊടുക്കോ?
അതൊന്ന് വലി.
മോളൊന്ന് ഒഴിവാക്കിപ്പോ. അടി വലി, അടി വലി, അടി വലി, അടി വലി, അടി വലി. അതാ കൊണ്ടോ നോട്ടെ, അടി വലിക്ക്.
അതുവരെ കൊണ്ടുകൊണ്ട് കാര്യം
നിക്ക് നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. കല്ലാണ്.
എന്തടാ കണ്ണ കടിക്ക, കണ്ണ കടിക്കുവേ, കണ്ണ കടിക്കും.
ആ വലി വലി വലി, അടി വലി.
കണ്ണ് കടിക്കണു.
കൂട്ടുകാരെ, ഉണക്കമീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഉണങ്ങിയിട്ടുള്ള വരാലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇത് നമ്മൾ ഉണക്കിയതല്ല കേട്ടാ, ഇത് സ്വയമേ വന്ന് ഉണങ്ങിയിട്ടുള്ള വരാലാണ്. നല്ല അടിപൊളി മണം കേട്ടപ്പോൾ വന്ന് നോക്കിയാണ്. അപ്പോൾ പുല്ലിൻ്റെ ഇടയിൽ വന്ന് ഉണങ്ങി കിടക്കുകയാണായിരുന്നു ഈ മച്ചാൻ. പക്ഷേ ഈ കോറിയിൽ നിന്ന് ഇത് എങ്ങനെയാണ് ഇത്ര ഉയരത്തേക്ക് കയറിപ്പോയതെന്നാണ് മനസ്സിലാവാത്തത്. കുറച്ച് മുകളിലാണ് പുല്ലുള്ളത്. ആ പുല്ലിലേക്ക് ഇതെങ്ങനെ പോയെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെ വെള്ളത്തിലിറങ്ങിയിട്ട് മീനുകളെ പിടിക്കുന്ന ജീവികളൊന്നും ഇവിടെ ഇല്ല. കാരണം ഈ കോറി മൊത്തം വലയിട്ട് മൂടിയതുകൊണ്ട് തന്നെ ഒരു ജീവികളും വെള്ളത്തിലേക്ക് ഇറങ്ങില്ല. പിന്നെ എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഐഡിയ ഇല്ല.
അല്ലടാ പുറത്തല്ലേ. തിരിഞ്ഞിരിക്ക്, തിരിഞ്ഞിരിക്ക്. വരിക്കും വരിക്കും.
ലൂസായിക്കണു.
വരി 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 വരി. കേട്ടാ, ആ രണ്ട് സൈഡ് കയറിയില്ലേ? രണ്ട് സൈഡ് കയറിയില്ലേ?
ആ സൈഡ് കയറിയിട്ടില്ലേ?
ആ സൈഡ് കയറ്റിച്ചിട്ടില്ലേ?
പോട്ടെ, ഒന്നിറങ്ങി പോകും. ഓലെ ലോകാണ്. വലിക്കല്ലേ, വലിക്കല്ലേ, ഇലക്കല്ലേ, വലിക്കല്ലേ.
ഈ തല പോയാ പിന്നെ ഒരു
അതല്ലേ
അടി മേലക്ക് വലിച്ചിട്ടോ, അടി അടി മേലക്ക് വലിച്ചിട്ട്.
ഒന്ന് ലൂസാക്കിയിട്ടാണ്. ഒന്നേ കുറച്ചു നേരം നിൽക്കട്ടെ, ഒരാ ഊക്കം നിൽക്കട്ടെ.
അത് ഒഴിവാക്ക്, ഒഴിവാക്ക്. ചാക്കിട് ചാക്കിട്.
എടുക്കല്ലേ? എന്നാ ചാക്ക് റെഡിയാണ്.
അവിടെ തന്നെ.
നമ്മൾ മീനെ പിടിക്കുന്നത് ഓരോ പാർട്ട് പാർട്ടായിട്ടാണ്. അതായത് വലിയ വല അടുപ്പിച്ച് കഴിഞ്ഞാൽ ഓരോ കഷ്ണങ്ങളായിട്ട് വല തിരിക്കും. ഇപ്പോൾ നമ്മൾ വലയുടെ ഏറ്റവും ഈ ഒരു അറ്റത്താണ് മുറിച്ചിട്ടുള്ളത്. മുറിക്കുക എന്ന് പറഞ്ഞാൽ കാല് വെച്ചിട്ട് ഒരു ചെറിയൊരു ഭാഗം തിരിക്കും. അതിനുശേഷം അടുത്ത മീനുകൾ ആദ്യം പിടിച്ച് കയറ്റും. അതുവരെ ബാക്കിയുള്ള മീനുകളൊക്കെ അവിടെ റെസ്റ്റ് എടുക്കും.
മീനാകെ ഉണ്ട്, കണ്ടമാനുണ്ട്.
ഈ വലയിൽ എന്തായാലും കയറിയിട്ടുണ്ടല്ലേ?
ഇതിൽ കണ്ടമാനം കയറിയിട്ടുണ്ട്.
കൊടുക്കും മൂപ്പരായിട്ട് ഇവിടെ വല പിടിക്കലും പിടിച്ചിടലൊക്കെ പാടെ നടക്കണം.
പിടിച്ചിടലും നടക്കും.
ഇത് പോട്ടെ, ഇത്
ബനിയനൊക്കെ പച്ച കളറായി.
അത് നല്ല പുഴ.
അങ്ങനെ അടി വലിച്ചു ഒന്നുകൂടി കണ്ട് അവിടെ കണ്ടില്ല കേട്ടോ. അവിടെ എത്ര ഒഴിവായിട്ടാ കാലിനോട് കൂടെ ഇങ്ങനെ ഇങ്ങനെ കാലിനൊക്കെ തട്ടിയിട്ടാ പോണേ.
മറ്റേ നന്നര എത്തുമ്പോൾ തട്ടിയാലേ പെട്ടെന്ന് കയറില്ലേ.
കഴിഞ്ഞാ
ഹലോ, ആ പറയൂ. അതെ,
കുറേശ്ശെ കുറേശ്ശെ പൊട്ടിച്ചായത്.
ആ വടികളൊക്കെ ഒന്ന് ഒഴിവാക്കി.
ഞങ്ങള് ഷൊർണൂരാണ്, പക്ഷെ നമ്മള് എറണാകുളം ബേസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ.
എന്നാ മുതലാളി
അടിപൊളി സൈസ് അല്ലേ?
അയ്യോ
അത് പിടിച്ച് കാണിച്ചു കൊടുത്തു നോക്ക്.
ഇല്ല ഇല്ല.
അയ്യോ,
ഇപ്പോ നിങ്ങൾക്ക് നാടൻ ഇത് കാര്യം പറ്റുമോ?
നല്ല സൈസുണ്ടായി കാണിച്ചു കൊടുക്കട്ടാ.
എന്താ കാര്യം ഒന്നും ചവിട്ടിലേക്ക്
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇല്ല,
ഇവിടെ ചോദിച്ചേ.
ഒന്നില് മൂന്നെണ്ണം
പരിപാടി ചേരുക.
എന്നാ
കണ്ടു.
ആസാൻ ആസാൻ ആസാൻ.
എന്ത് ഇതാ വേറെ രാസ കലാസിയ.
ആര്?
ആസാനെ പുറത്ത് നിൽക്കോ.
ഇതാ
അത് 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞാൽ സാധനം ശരിക്ക് ഇതായി വരും, ക്ലിയറായി വരും.
റെഡി ആവൂലേ?
നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ പിടിച്ചതിൽ 10 എണ്ണത്തോളം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കിവിടെ ഇപ്പം ഏകദേശം റെഡി.
ഇപ്പൊ ഏകദേശം റെഡി ആയില്ലേ?
ഇപ്പം ആകെ ഇനി 2 എണ്ണം 3 എണ്ണറ്റേ ഉള്ളൂ.
ഇടുമ്പോഴുള്ള ഒരു ഇതാവും.
ആ ഇടുമ്പോഴത്.
നിങ്ങളെ ബല എവിടുക്കാ കൊണ്ടുപോയിട്ടാണ്?
ഉണ്ടോ മറീനോ?
കൊറേ പോയിക്കണ പറഞ്ഞല്ലോ, വെള്ളം കേറിയിട്ട്.
ഈ കണ്ടതൊക്കെ എങ്ങനെ 10 വലിയ കഴിക്കില്ല.
എന്താ ബാക്കിന്ന്
അടി കുടുങ്ങിയില്ലേ? അടിയിൽ കുടുങ്ങിയില്ലേ?
കൊഞ്ചം കൊഞ്ചം മതി. ആ മതി മതി.
ഞങ്ങൾ മൂന്നാളെ അഞ്ചാറ്.
മച്ചന്മാരെ, നമ്മളെ കോറി ഏകദേശം ഇപ്പൊ ദാ ആദ്യം ഒരു ഘട്ടം, രണ്ട് ഘട്ടം കഴിഞ്ഞു. ഇനിയും പിടിക്കാൻ കിടക്കാണ് രണ്ട് ഘട്ടം പാടി. ആ രണ്ട് ഘട്ടത്തോടെ നമ്മൾ ഫിനിഷ് ചെയ്യും.
ഫിനിഷ് ചെയ്യൂലേ?
പിന്നല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ ഇതിന്ന് പിടിച്ച് കയറ്റിയ മീനുകളൊക്കെ ഏകദേശം കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഇനി കുറച്ചും കൂടെ ഉള്ളൂ.
ഇനി കുറച്ചും പാടേ ഉള്ളൂ. അത് നല്ല നല്ല സൈസുള്ള മീനുകൾ, നല്ല സ്നേഹമുള്ള മീനുകൾ. ചെറിക്കൊക്കെ വന്നിട്ട് അടിച്ചിരുന്നു.
അല്ലേ?
ഓ, ചെറിയിലൊക്കെ വന്നിട്ട് അടിച്ചിട്ടേ.
ചെറിയ പൊട്ടുന്നില്ലേ, തീറ്റ ടൈപ്പ്
ആ, അത് തീറ്റ കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ്.
അല്ലേ? കറക്റ്റ്.
നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട് അല്ലേ? ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്താണ് പൊറോട്ട സാമ്പാറാ?
പുറകോട്ടാണ്.
പുറകോട്ട് സാമ്പാറാ?
ആർക്കാ വേണ്ടി കറി? ആർക്കാ വേണ്ടി?
കേരളത്തിന്റെ ദേശീയ ഭക്ഷണമായ ഇത് രാവിലെ ഞാൻ ഡാൽമന്ന് ഒന്ന് എടുത്തു കൊടുത്തിട്ടുള്ളൂ.
ആ മൂത്ത് കൂടെ വരുമോ?
ഓ,
ദേശീയ ഭക്ഷണമായ പുറകോട്ട്.
ദേശീയ ഭക്ഷണമായിട്ടുള്ള പുറകോട്ട്.
ഞെക്കരുത്.
കവറണോ?
നിക്കല്ല, മത്തനടിഞ്ഞാണ് അതില്.
ആ മതി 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 മതി, അതാ പോണു. എന്നാ
മതിയേ.
സാധനം ഉണ്ടായില്ലേ?
ആൾക്കാർ ലീവ് വന്നിട്ടില്ലേ?
എന്ത് ചാറാ? ചേമ്പും ചാറോ?
പൊറാട്ട എടുക്കണ്ട കേട്ടോ.
പൊറോട്ട
അല്ല, പൊറാട്ടയും കാര്യം.
നല്ല അടിപൊളി സാമ്പാറും അടിപൊളി പൊറാട്ടയും. പാലക്കാട്ടെ പൊറാട്ടയും സാമ്പാറും പറയാന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്.
പിന്നെ
ടേസ്റ്റാണല്ലേ?
പിന്നല്ലാണ്ട് ഇഡ്ഡലി അതുപോലെ തന്നെയാണ്, ഭയങ്കര ടേസ്റ്റാണ്.
കഴിക്കണ പിന്നെ തന്നെ ടേസ്റ്റാണ് ഉറപ്പിച്ച്.
കഴിച്ചിട്ടാണ് ഞങ്ങൾ എന്ത് പറയണേ.
സാമ്പാറൊന്നും കുഴപ്പമില്ല.
സാമ്പാറൊക്കെ നല്ല സാമ്പാറാവും.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി പുറകോട്ടൊക്കെ കഴിച്ചതിന് ശേഷം നേരെ അടുത്ത വല വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ. കഴിഞ്ഞ ട്രിപ്പിൽ ചെയ്ത അതുപോലെ തന്നെ നമ്മൾ വീണ്ടും അവിടെ പട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൂന്നാമത്തെ ട്രിപ്പ് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഫ്രണ്ടിൽ കാക്കയാണ്, ബാക്കിയുള്ള എല്ലാവരും കറക്റ്റായിട്ട് വല വലിച്ചു നീട്ടി കൊടുക്കാറുണ്ട്. ഞങ്ങളിതൊന്ന് പ്രതീക്ഷിക്കുന്ന ഏകദേശം 6000 കിലോയ്ക്ക് മുകളിൽ മീനാണ്. ഇതുപോലുള്ള മിനിമം 6 വണ്ടിയെങ്കിലും വേണം നമുക്ക് ഇന്നത്തെ ഈ കോറിയിലുള്ള മീനുകളെ മൊത്തം ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 വണ്ടികൾ വന്നിട്ടുണ്ട്. ഒരു വണ്ടി ലോഡായി കഴിഞ്ഞാൽ അടുത്ത വണ്ടിയും കൂടി നമ്മൾ ലോഡാക്കും. അത് പോയി കഴിയുമ്പോഴാണ് മൂന്നാമത്തെ വണ്ടി വരുന്നത്.
അവിടെ അറക്കിട്. മോള് വരിക്കല്ലേ, മോള് വരിക്കല്ലേ, മോള് വരിക്കല്ലേ, അടി പാറുള്ളൂ, അടി പാറുള്ളൂ. മോള് തൊടുക വന്നത്.
അതിപ്പോ എടുക്കല്ലേ? ഇതിപ്പോ ഒരു കാര്യം ചെയ്യ്, ഗ്ലാസ് ഇവിടെ വെക്ക്. കോരുവല ഉണ്ടോ നിങ്ങളടുത്ത്? ഇതൊന്ന് കോരാനുള്ള കോരുവല ഉണ്ടോ?
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് മീൻ തൂക്കി കൊടുക്കുന്ന ഭാഗമാണ് കേട്ടോ. ഉടമസ്ഥരുണ്ടാവും, അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് മീൻ തൂക്കുന്നത്. അപ്പോൾ ഓരോ സൈസിനനുസരിച്ചിട്ടാണ് മീനിൻ്റെ വില. അപ്പോൾ നമ്മൾ 1 കിലോയ്ക്ക് മുകളിലുള്ള മീനുകളൊക്കെ മാറ്റി വയ്ക്കും. 500-നും 1-നും ഇടയിലുള്ള മീനുകൾ അത് വേറെ മാറ്റി വയ്ക്കും. അങ്ങനെ അങ്ങനെ വേറെ വേറെ മാറ്റിയിട്ടാണ് മീൻ തൂക്കുന്നത്.
തൂക്ക അടി കിടക്കണ പഞ്ചറാകരുത് കേട്ടോ. വെള്ളമാണ് ആക്കാൻ പറ്റില്ല.
ആക്കണ ഒഴിവാക്ക്.
കാക്കോ ഇതിൽ പിടിച്ച് കെട്ടിക്കാണേ.
മീൻ ഒളിക്ക്, അവിടെ പോയി ഒളിക്കേ. അവരുടെ ജീവൻ അവിടെ രക്ഷപ്പെട്ട അവിടെ തന്നെ പോവാ. അല്ലാതെ അവരിപ്പോ നമ്മൾ വിചാരിച്ചത് കൊണ്ട് വരുമൊന്നുമില്ല. എത്ര മൂന്നാ? അതാ ഓടിക്കോട്ടെ എന്നാ. ഇത് സിംഗിൾ ഫേസിൽ ഓടുന്നതാ.
ഇതിന്റെ പൈപ്പ് വരുന്നുണ്ടോ?
വിലയില്ലായിരുന്നു, ഇപ്പോഴല്ലേ ഇതിനൊക്കെ ഒരു മാർക്കറ്റ് വന്ന്. ഇപ്പൊ കണ്ണൻ തന്നെ 2 കൊല്ലം വളർത്തിയില്ലേ അവിടെ.
അല്ലെങ്കിലും ഒരു ഫീൽഡിലേക്ക് നമ്മളവിടെ ഇറങ്ങി ഇങ്ങനെ പോയാ അത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും,
അതായത് അങ്ങനെയല്ല, ഇട്ട് പോകരുത്. അതാണ് ഇപ്പൊ നമ്മള്, ഇപ്പൊ നീ തന്നെ നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാർ ഇന്റെ ടാങ്ക് അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്താലല്ലേ ഇത് ഉണ്ടാവുള്ളൂ.
ഒക്കെ കിട്ടും.
ചെയ്യണം, മെനക്കെടണം, മടിപ്പ് കൂടാതെ ചെയ്യണം, എന്നാലന്നെ ഏതൊരു കാര്യം ഇതാവുള്ളൂ.
കാണിച്ചു കൊടുക്കും, തൂക്കം കാണിച്ചു കൊടുക്കും. നിക്ക് നിക്ക്, ഞാൻ അതുണ്ടാവും അവിടെ. അത് വെക്കേണ്ട ആവശ്യമില്ല. അത് വെറുതെ കൊല്ലണ്ട. ഈ വരുന്നുണ്ടോ? അതുണ്ടാവും.
ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇത് ഒരുപാട് ലെങ്ത് ഉണ്ട്, ഒരുപാട് മീനുകളാണ് നമ്മളിപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുക്കുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലെ കുളങ്ങളോ ഒരുപാട് മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം. ഞങ്ങൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ വന്നിട്ട് മീനെടുക്കും, ഒന്നാമത്തെ കാര്യം.
പിന്നെ
പിന്നെ നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മീൻ കുഞ്ഞുങ്ങളെ തരാൻ എവിടെ വേണമെന്നുണ്ടെങ്കിലും സന്നദ്ധരാണല്ലേ.
ഉവ്വ്, അതൊരു
കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരും. മീൻ കുഞ്ഞുങ്ങൾക്കും ഒരു മടി വിചാരിക്കണ്ട.
മടി വിചാരിക്കണ്ട കാര്യത്തിൽ.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അടിച്ച് പൊളിക്കുക അല്ലേ.
എല്ലാവരും.
നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.